ഹായ് കൂട്ടുകാരെ, Salijas Kitchen-ലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഇന്നിവിടെ തയ്യാറാക്കുന്നത് ഒരു കൂന്തൽ റോസ്റ്റാണ്. അതിനുവേണ്ടി അര കിലോ കൂന്തൽ ഇവിടെ കഴുകി വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഒരു പാൻ അടുപ്പിൽ വെച്ച് ചൂടായി വരുമ്പോഴേക്കും നമുക്കൊരു ഒന്നര ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കാം. എണ്ണയൊന്ന് ചൂടായി വന്നാൽ കുറച്ച് തേങ്ങ നീളത്തിൽ കൊത്തിയതാണ്, അതൊന്ന് ചേർത്ത് കൊടുക്കാം. ഇനി ഇത് ചെറുതായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കണം. തേങ്ങ ചെറുതായി ഒന്ന് കളറ് മാറി തുടങ്ങിയാൽ നമുക്കതിലേക്ക് ഒരു രണ്ട് മീഡിയം സൈസ് സവോള അരിഞ്ഞതും ഒരു നാല് പച്ചമുളകും കൂടെ ചേർത്ത് കൊടുക്കാം. സവോളയൊന്ന് പെട്ടെന്ന് വഴന്ന് വരാനായി ഒരര ടീസ്പൂൺ ഉപ്പും കൂടെ ചേർക്കാം. ഇനി ഇത് ഒരുവിധം ഒന്ന് വഴറ്റിയെടുക്കണം. സവോള ഒന്നങ്ങ് വാടി വന്നാൽ നമുക്കിനി ഇഞ്ചിയും വെളുത്തുള്ളിയും കുരുമുളകും കൂടെ ചതച്ചത് ചേർത്ത് കൊടുക്കാം. ഇതും കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് വഴറ്റണം. ഇഞ്ചിയുടെയും വെളുത്തുള്ളിയുടെയും പച്ചമണം ഒന്ന് മാറി വന്നിട്ടുണ്ട്. ഇനി നമുക്കതിലേക്ക് ഒരു തക്കാളി അരിഞ്ഞത് ചേർത്ത് കൊടുക്കാം. ഇനി എല്ലാം കൂടി നല്ല രീതിയിലൊന്ന് വഴറ്റിയെടുക്കണം. തീ ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ചാൽ മതി. സവോളയും തക്കാളിയൊക്കെ നന്നായിട്ട് വഴന്ന് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് തീ ഏറ്റവും ലോ ഫ്ലെയിമിലാക്കി വെച്ചതിന് ശേഷം ഇതിലേക്കുള്ള മസാലപ്പൊടികളൊന്ന് ചേർത്ത് കൊടുക്കാം. ഒരു ടീസ്പൂൺ മുളക് പൊടി ചേർക്കാം. അത്രയും തന്നെ കാശ്മീരി ചില്ലിയും കൂടെ ചേർക്കാം, നല്ലൊരു കളർ കിട്ടട്ടെ. ഇനി അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒന്നര ടീസ്പൂൺ മല്ലിപ്പൊടി, ഇത്രയും ചേർത്ത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം. മസാലപ്പൊടികളുടെ പച്ചമണമൊക്കെ നന്നായിട്ട് മാറി വന്നു. ഇനി നമുക്ക് റെഡിയാക്കി വെച്ചിരിക്കുന്ന കൂന്തൽ ചേർക്കാം. ഇതും കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കാം.
തീ ഇപ്പോഴും ലോ ഫ്ലെയിമിൽ തന്നെയാണ് വെച്ചിരിക്കുന്നത്. ഇനി നമുക്ക് ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടി അരച്ച മിക്സിയുടെ കപ്പിൽ ഒരു ഒന്നേ മുക്കാൽ കപ്പ് വെള്ളം ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതും കൂടെ ഒഴിച്ച് ഒന്ന് വേവിച്ചെടുക്കണം. ഇനി തിളയ്ക്കുന്നിടം വരെ നമുക്കിതൊരു ഹൈ ഫ്ലെയിമിൽ വയ്ക്കാം. കൂന്തൽ ഇവിടെ നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. ഇനി ഒരു രണ്ട് തണ്ട് കറിവേപ്പില ചേർത്ത് കൊടുക്കാം. ഉപ്പ് പോരെന്ന് തോന്നിയാൽ ഈ സമയത്ത് ബാക്കി ഉപ്പും കൂടെ ചേർക്കണം. ഇനി ഇത് ഒരു ലോ ടു മീഡിയം ഫ്ലെയിമിൽ ഇട്ടിട്ട് ഒരമണിക്കൂർ ഒന്ന് വേവിച്ചെടുക്കണം. അരമണിക്കൂർ താഴ്ന്ന് വേവിച്ച് കഴിഞ്ഞെന്നാൽ ഈ കൂന്തൽ ഹാർഡായി പോകും. അതുകൊണ്ട് നമുക്കിതൊരു അരമണിക്കൂർ കഴിഞ്ഞിനി തുറന്ന് നോക്കണം. അടച്ച് വെച്ച് വേവിക്കാം. ഇപ്പം അരമണിക്കൂറായിട്ടുണ്ട്. നമ്മുടെ കൂന്തൽ റോസ്റ്റ് റെഡിയായി. ഇത്തിരി ഒരു ഉപ്പ് കുറവ് തോന്നിക്കുന്നുണ്ട്. അതുകൊണ്ട് നമുക്കൊരു രണ്ടോ മൂന്ന് നുള്ളു ഉപ്പും കൂടെ ഒന്ന് ചേർത്ത് കൊടുക്കാം. ഇനി നമുക്ക് തീ ഓഫ് ചെയ്യാം. കൂന്തൽ റോസ്റ്റ് ഇഷ്ടമായാൽ എല്ലാ കൂട്ടുകാരും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. പുതിയ വീഡിയോയുമായി നമുക്കടുത്ത ദിവസം വീണ്ടും കാണാം. എല്ലാവർക്കും thank you.